പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, NATURE LIFE T വിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം എന്നതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മുദ്രാവാക്യമാണ്. അതേപോലെ തന്നെ മരുന്നുകൾ കഴിക്കരുത്, അവ നിങ്ങളെ കൊല്ലുമെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്ന മറ്റൊരു മുദ്രാവാക്യമാണ്. രോഗങ്ങളെ മാറ്റാൻ മരുന്നുകൾക്ക് കഴിയില്ല. രോഗങ്ങൾ മാറണമെങ്കിൽ രോഗകാരണം മാറണം. ചൊവ്വാഴ്ചയിലെ NATURE LIFE T വിയിലെ പ്രതിപാദ്യ വിഷയം പനിയും പാരാസെറ്റമോളും ഒക്കെ ആയിരുന്നു. അതെൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. ഒരു സുഹൃത്ത് അഭിപ്രായം എഴുതിയിരുന്നു, ആവർത്തനം വരുന്നു. പലപ്പോഴും പ്രസംഗങ്ങളുടെ ഭാഗങ്ങൾ കൊടുക്കുമ്പോഴാണ് ആവർത്തനം കൂടുതലായി വരിക. പ്രകൃതി രീതികളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ചില ആവർത്തനങ്ങൾ ഒഴിവാക്കാൻ സാധിക്കില്ല. പുതിയ ശ്രോതാക്കളും പ്രേക്ഷകരും ധാരാളമായി നമുക്കുണ്ടാകുന്നുണ്ട്. അവർക്ക് വേണ്ടിയും ചില കാര്യങ്ങൾ ആവർത്തിക്കേണ്ടതായി വരും. ഏതായാലും ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ച, അതായത് ഇന്ന്, ഞാൻ പാരാസെറ്റമോളിനെ കുറിച്ച് പറഞ്ഞു. അത് കരൾ നശിപ്പിക്കുന്നതിനെക്കുറിച്ച്, ക്യാൻസർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്. അല്പം കഴിഞ്ഞപ്പോൾ ചാലക്കുടിക്കടുത്തുള്ള കാതിക്കുടത്ത് നിന്ന് ശ്രീ രാജേന്ദ്ര മേനോൻ എന്നെ വിളിച്ചു. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വഴിയാണ്. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, വർമാജിയും ജേക്കബുമൊക്കെ പറയുന്ന കാര്യങ്ങൾ ആദ്യം ആളുകൾക്ക് കഴിക്കും, പിന്നെ മധുരിക്കും. സാറേ, ഇതാ മാതൃഭൂമി ദിനപത്രത്തിൽ പാരാസെറ്റമോളിനെ കുറിച്ച് വന്നിരിക്കുന്നു, സാറ് പറയുന്ന കാര്യങ്ങൾ തന്നെ. ആ വാർത്ത അദ്ദേഹം എന്നെ വായിച്ചും കേൾപ്പിച്ചു. സാറീ പോരാട്ടം നിർത്തരുത്, ഇത് തുടരണം. സാറ് ഇന്നലകളിലും ഇന്നും പറയുന്ന കാര്യങ്ങൾ അത് ശരിയായി വരുന്നത് എത്രയോ കാണുന്നു. അതുകൊണ്ട് സാറ് എന്ത് ഭീഷണി വന്നാലും ഈ പ്രവർത്തനം നിർത്തരുത്, ഭാഗ്യമുള്ളവരൊക്കെ രക്ഷപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. രാജേന്ദ്ര മേനോൻ ഒരു വലിയ അഭ്യുദയകാംക്ഷിയാണ്. എനിക്ക് പത്മശ്രീ വാങ്ങിത്തരണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വലിയൊരാഗ്രഹം. ഞാൻ പറയും, എനിക്ക് സർക്കാർ സ്ത്രീ ജയിലുകൾ മതി. അതാണ് സർക്കാരിന് എനിക്ക് തരാൻ കഴിയുന്ന ഏറ്റവും വലിയ ബഹുമതി.
ഏതായാലും ഞാൻ എറണാകുളത്തെത്തി ഉടനെ മാതൃഭൂമി നോക്കി. മാതൃഭൂമിയിൽ വലിയൊരു വാർത്തയാണ്, ശ്രദ്ധിക്കുക, paracetamol പാരയാകും. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പാരാസെറ്റമോളിനെ കുറിച്ച് എഴുതിയൊരു പാട്ടിലെ ഒരു വരിയൊന്ന് കേൾക്കാം.
പാരസെറ്റമോളല്ലേ പാരവിക്കും പാരാ. നിപ്പ എങ്ങനെ വന്നപ്പാ, നിപ്പ എങ്ങനെ പോയപ്പാ.
paracetamol പാരയാണെന്ന് ഞാൻ എന്ന് തുടങ്ങി പറയുന്നതാണ്. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോള് ആരാണെന്ന് ഞാൻ എവിടെ ചോദിച്ചാലും സദസ്സിലുള്ളവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ചാടിപ്പറയും, അനേകം കണ്ഠങ്ങളിൽ നിന്ന് ഒട്ടനെ പറയും paracetamol. തൃശ്ശൂരിൽ നിന്ന് എം കെ രാജശേഖരന്റെ പ്രത്യേകമായ ഐറ്റമാണ്. ബൈലൈൻ വെച്ച് തന്നെയാണ് മാതൃഭൂമി അത് നൽകിയിട്ടുള്ളത്. ശ്രദ്ധിക്കുക, paracetamol പാരയാവും എന്നുള്ളത് ചുവന്ന ബാനർ ഹെഡിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. വേദനാസംഹാരി പാരാസെറ്റമോളിന്റെ ആവർത്തിച്ചുള്ള ഉപയോഗം ഉദരം, ഹൃദയം, വൃക്ക തുടങ്ങിയവയ്ക്ക് കുഴപ്പമുണ്ടാക്കുമെന്ന് കണ്ടെത്തൽ. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കാണ് പ്രശ്നം കണ്ടെത്തിയത്. നിസ്സാര കാരണങ്ങൾക്ക് പോലും കണക്കില്ലാതെ paracetamol കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് പഠനം വ്യക്തമാക്കുന്നു. ആറുമാസത്തിനിടെ രണ്ട് പ്രാവശ്യം paracetamol കോഴ്സ് അറുപതോളം ഗുളികകൾ പൂർത്തിയാക്കിയ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പേരുടെ ശാരീരിക നിലകളിലാണ് നോട്ടിംഗ്ഹാം സർവകലാശാലയിലെ ഗവേഷകർ പഠിച്ചത്. മരുന്നുപയോഗിക്കാത്ത നാല് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് പേരുമായാണ് ഇവരെ താരതമ്യം ചെയ്തത്. കണ്ടെത്തലുകൾ അമേരിക്കയിലെ ആർത്രൈറ്റിസ് കെയർ ആൻഡ് റിസർച്ച് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു കിലോ ശരീരഭാരത്തിന് പത്ത് മുതൽ പതിനഞ്ച് മില്ലിഗ്രാം വരെ എന്നതാണ് പാരാസെറ്റമോളിന്റെ ഡോസ്. ഇപ്പൊ നൂറ് കിലോ ഭാരമുള്ള ഒരാൾക്ക് നൂറ് മുതൽ നൂറ്റമ്പത് മില്ലിഗ്രാം. എട്ട് മണിക്കൂർ ഇടവേളയാണ് ഇതിന് പറയുന്നത്. എട്ട് മണിക്കൂറിനിടയ്ക്കൊന്നും കഴിക്കരുതെന്നും ആരോഗ്യവാനായ വ്യക്തിക്ക് പരമാവധി ഒന്നര മുതൽ രണ്ട് ഗ്രാം വരെയാണ് ഒരു ദിവസത്തെ paracetamol സുരക്ഷിത ഡോസ്. രോഗാവസ്ഥ മാറുന്നതാണ് കോഴ്സ് കാലാവധി. പഠനം നടത്തിയ വിഭാഗത്തിൽ ഇത് പത്ത് ദിവസത്തിന് മുകളിലായിരുന്നു. എന്ന് പറഞ്ഞാൽ നൂറ് കിലോ തൂക്കമുള്ള ഒരാളാണെങ്കിൽ പാരാസെറ്റമോളിന്റെ സുരക്ഷിതമായ അളവ് ഒരു കിലോയ്ക്ക് പത്ത് മില്ലി തുടങ്ങി പതിനഞ്ച് മില്ലി.
ഇപ്പൊ നൂറ് മില്ലി തുടങ്ങി നൂറ്റമ്പത് മില്ലി. ആരോഗ്യവാനായ ഒരാൾക്ക് ഒന്നര മുതൽ രണ്ട് ഗ്രാം വരെയാണ് സുരക്ഷിത ഡോസ്. ഡോളോ സിക്സ് ഫിഫ്റ്റി ഉണ്ട്. അതൊരാൾ രാവിലെ കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കും, വൈകിട്ടും കഴിക്കും. പനി മാറിയില്ലെങ്കിൽ രാത്രിയും കഴിച്ചാൽ, നാലെണ്ണം കഴിച്ചാൽ ആറ് നാല് ഇരുപത്തിനാല്. ഇവര് പറയുന്ന ഡോസിന്റെ അപ്പുറത്തേക്ക് പോയി. ഗൾഫിലൊക്കെയാണെങ്കിൽ പെനഡോൾ, സാര, ടിഫി, ടൈനലോൾ തൗസൻഡ് ആണ്, ആയിരം. അത് രണ്ട് മൂന്നും എടുത്ത് കഴിച്ചാൽ ഇവരുടെ കണക്കനുസരിച്ച് ഓവർ ഡോസായി. ഇനി ഈ പാരാസെറ്റമോളും പാരാസെറ്റമോൾ ചേർന്ന മറ്റു പല ഗുളികകളും വേദനാസംഹാരികളും ആർത്രൈറ്റിസ് ഉള്ളവരൊക്കെ അത് കഴിച്ചില്ല എങ്കിൽ വേദന വരും, അപ്പോൾ പാരാസെറ്റമോൾ കഴിക്കും, അല്ലെങ്കിൽ പാരാസെറ്റമോൾ ഇറാഷണൽ കോമ്പൗണ്ടുകൾ കഴിക്കും, അപ്പോൾ വേദന ഒന്ന് മാറും. അതിൻ്റെ ഫലം തീരുമ്പോൾ വേദന വീണ്ടും വരും, അപ്പോൾ വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. പാരാസെറ്റമോൾ ഒരു മിഠായി ഗുളികയാണ്, കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല എന്നാണ് പലരുടെയും ധാരണ. ഈ ഇടയ്ക്ക് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ ഒരു ക്യാൻസർ ഡോക്ടർ എന്നെ വെല്ലുവിളിക്കുകയുണ്ടായി. വടക്കഞ്ചേരി പറഞ്ഞു പാരാസെറ്റമോൾ കുഴപ്പമുള്ളതാണ്, ക്യാൻസർ ഉണ്ടാക്കും, ഗൂഗിളിൽ കണ്ടതാണ്, ഗൂഗിൾ വിദഗ്ധനാണ്. അയാൾ ഭയങ്കരമായിട്ട് എന്നെ പരിഹസിക്കുകയുണ്ടായി. ഒരു ജോജോ ഭയങ്കര പരിഹാസമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ തിരിച്ച് പരിഹസിക്കാൻ പോയില്ല. എൻ്റെ വീഡിയോ എടുത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ കാണിച്ചിരുന്നു ഞാൻ പാരാസെറ്റമോളിനെതിരെ പ്രസംഗിക്കുന്ന ഭാഗം. ഞാനത് യൂട്യൂബിൽ റിപ്പോർട്ട് ചെയ്താൽ അങ്ങേരുടെ ചാനൽ ബ്ലോക്കാക്കും യൂട്യൂബ് ആ നിമിഷം. പക്ഷെ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്യുന്നില്ല. കാരണം എന്നെ വിമർശിക്കുന്നത് എനിക്കിഷ്ടമാണ്. ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നത് നല്ലതാണ്, എനിക്ക് തിരുത്താൻ സാധിക്കുമല്ലോ. എനിക്ക് സത്യത്തോട് മാത്രമേ പ്രതിബദ്ധതയുള്ളൂ, വിധേയത്വമുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ പിന്നീട് അധികം ഖണ്ഡിച്ച് കണ്ടില്ല. ഏതായാലും ഈ ജോജോ ഇതിനോടെന്ത് പറയുന്നു? മാതൃഭൂമിയുടെ ഗൂഗിൾ വിദഗ്ധയാണോ? അമേരിക്കയിലെ ആർത്രൈറ്റിസ് കെയർ ആൻഡ് റിസർച്ച് സെന്ററിൻ്റെ ജേണലിൻ്റെ പഠന ഗവേഷണ ഫലമാണ്. ഞാൻ മറ്റൊരു ഗവേഷണ ഫലം എൻ്റെ ടോക്കിൽ പ്രത്യേകിച്ച് ജോജോയ്ക്കുള്ള മറുപടിയിൽ ഇട്ടിരുന്നു. പാരാസിറ്റമോളിൻ്റെ എനി ഇൻടേക്ക് അല്പമാണെങ്കിൽ പോലും blood cancer, bone marrow cancer, lymph node cancer ഉണ്ടാക്കുമെന്നുള്ള പതിനേഴ് പഠനങ്ങളിലെ കണ്ടെത്തലുകൾ ഞാൻ അതിൽ ഉദ്ധരിച്ചിരുന്നു. അതിനോടൊന്നും ഈ ജോജോ പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ഈ മാതൃഭൂമിയെ ജോജോ ഒന്ന് കളിയാക്കണം, ഒന്ന് പരിഹസിക്കണം. കാരണം ഞാൻ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ടര ലക്ഷം പേര് കേട്ടു എന്ന് വരും. മാതൃഭൂമി അങ്ങനെയല്ലല്ലോ, എത്രയോ ലക്ഷങ്ങളിലേക്കാണ് മാതൃഭൂമിയുടെ വാർത്ത എത്തുന്നത്. അത് ജോജോ കണ്ടില്ല എന്ന് നടിക്കരുത്, ഉടനടി ചാടി പ്രതികരിക്കണം. മാതൃഭൂമിയുടെ ഈ ലേഖനത്തിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, പാർശ്വഫല സാധ്യത. പഠനവിധേയരായ മരുന്നുപയോക്താക്കളിൽ കുടലിലെ രക്തസ്രാവത്തിന് മുപ്പത്താറ് ശതമാനം സാധ്യത കൂടുതലാണെന്നാണ് തെളിഞ്ഞത്. കുടലിലെ രക്തസ്രാവത്തിന് മുപ്പത്താറ് ശതമാനം സാധ്യത കൂടുതലാണെന്ന് തെളിഞ്ഞു. പെപ്റ്റിക് അൾസർ രക്തസ്രാവത്തിന് മുപ്പത്തിനാല് ശതമാനം സാധ്യതയും കൂടുതലായിട്ടുണ്ട്. വൃക്കത്തകരാറിന് പത്തൊൻപതും ഹൃദയപ്രശ്നങ്ങൾക്ക് ഒൻപതും രക്തസമ്മർദ്ദത്തിന് ഏഴ് ശതമാനവും കൂടുതൽ സാധ്യത കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പൊ പാരാസെറ്റമോൾ കഴിച്ച ആളുകള്, അത് ഇതിൽ അളവൊന്നും എത്ര കഴിച്ച പാരാസെറ്റമോൾ എത്ര കഴിച്ചാണെന്ന് പ്രത്യേകം പറയുന്നില്ല. ഏതായാലും രണ്ട് കോഴ്സ് ആറു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കിയവരെന്നുള്ള ഒരു നിലയിലാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. അവർക്ക് കുടലിലെ രക്തസ്രാവത്തിന് മുപ്പത്തിയാറ് ശതമാനം സാധ്യത എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? പനി കുറയാനുള്ള മരുന്നാണ് വയറ്റിലേക്ക് ഇട്ടത്. അത് വയറിന് താങ്ങാൻ പറ്റാത്തൊരു സാധനമായതുകൊണ്ട് കുടലിനെ തുളച്ചു കളയുന്ന, ദ്രവിപ്പിക്കുന്ന, ആമാശയത്തിലെ കുടലിലെ മൂക്കസ് മെംബ്രെയിൻ കഴുകി മഴയത്ത് മണ്ണൊലിച്ചു പോകുന്നത് പോലെ ഒലിപ്പിച്ച് കളയുന്ന ഒരു തരം വിഷമായതുകൊണ്ട് മൂക്കസ് മെംബ്രെയിൻ ഒഴുകിപ്പോയി, കുടലിലെ ഭിത്തി അത് എക്സ്പോസ്ഡായി ബ്ലീഡിംഗ് ഉണ്ടാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അൾസറ്, അൾസറേറ്റീവ് കൊളൈ കൊളൈറ്റിസ്, ഒരു കെമിക്കൽ എടുത്ത് ജൈവ ശരീരത്തിലേക്ക്, ബയോളജിക്കലായ ശരീരത്തിലേക്കാണ് കെമിക്കൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി പെപ്റ്റിക് അൾസർ രക്തസ്രാവത്തിന് ഇരുപത്തിനാല് ശതമാനം സാധ്യത കൂടുതലാണ്. വൃക്കത്തകരാറ് പത്തൊൻപത്. ഏത് പത്രത്തിലാണ്? രണ്ട് വൃക്കയും മോശമായി ഡയാലിസിസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു സാധുവിന് വൃക്ക മാറ്റിവെക്കാൻ സഹായം ആവശ്യമുണ്ട് എന്നുള്ള വാർത്തയില്ലാത്തത്. ആഴ്ചയിലൊന്ന് ഓരോ പത്രത്തിലും ഉറപ്പാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ വൃക്കകൾ ഇങ്ങനെ നശിക്കുന്നത്. കഴിഞ്ഞ പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം മാത്രമായ ഒരു പ്രതിഭാസമാണിത്. ആളുകളുടെ വൃക്ക നശിക്കുന്നു, കരൾ നശിക്കുന്നു. കരളിൻ്റെയും വൃക്കയുടെയും എല്ലാം അന്തകനാണ് പാരാസെറ്റമോൾ. ഹൃദ്രോഗങ്ങൾക്ക് ഒമ്പത് ശതമാനവും ബി പി കൂടാൻ ഏഴ് ശതമാനവും സാധ്യത കൂട്ടുകയാണ് പാരാസെറ്റമോൾ. ഇനി മറ്റൊരു ഡോക്ടറുടെ കമന്റ് കൂടെ സൈഡിൽ ഇട്ടിട്ടുണ്ട്. അലോപ്പതി ഡോക്ടറുടെ കമന്റാണ്. പ്രായമുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം, വേദനാസംഹാരികൾ കൂടുതൽ ഉപയോഗിക്കുന്നത് പ്രായമുള്ളവരാണ്. സന്ധിവാത സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കും മറ്റും ഇത് വാങ്ങി കഴിക്കുന്നവർ കേരളത്തിലും ഏറെയുണ്ട്. പാരാസെറ്റമോളിന് പാർശ്വഫലമില്ലെന്ന ധാരണയാണിതിന് പിന്നിൽ. ഏതായാലും അളവിൽ കൂടുതൽ ആവർത്തിച്ച് കഴിക്കുന്നത് നല്ലതല്ല. പ്രായമായവർക്ക് ഇത്തരം കുഴപ്പങ്ങൾ സ്വതവേ വരാമെന്നതാണ് പഠനത്തിന്റെ പരിമിതി. ഡോക്ടർ ബി പത്മകുമാറാണ് പ്രിൻസിപ്പൽ, കൊല്ലം മെഡിക്കൽ കോളേജ്. അദ്ദേഹം ഒരു അലോപ്പതി ഡോക്ടറായതുകൊണ്ട് ഹൃദയവേദന കൊണ്ട് പറഞ്ഞതാണ്. പ്രായമുള്ളവർക്ക് ഈ പ്രശ്നങ്ങൾ പ്രായത്തിൻ്റെ പേര് മറ്റു കാരണങ്ങളുകൊണ്ടൊക്കെ വരാനിടയുണ്ട്. അതാണ് ഈ പഠനത്തിന്റെ പരിമിതി. പക്ഷേ ഡോക്ടർ പത്മകുമാർ, താങ്കളൊരു കാര്യം ശ്രദ്ധിക്കണം. മരുന്ന് കഴിക്കാത്ത നാല് ലക്ഷത്തിലധികം പേര് വെച്ച് താരതമ്യം ചെയ്ത പഠനമാണിത്. ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പാരാസെറ്റമോൾ കഴിക്കുന്ന ആളുകൾ, പാരാസെറ്റമോൾ കഴിക്കാത്ത നാല് ലക്ഷത്തിലധികം ആളുകൾ, അവരുടെ താരതമ്യമാണ്. അപ്പോ ഈ പഠനത്തിന്റെ പരിമിതി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പാരാസെറ്റമോൾ കഴിച്ചവരെ മാത്രം എടുത്താണ് പരീക്ഷിച്ചിരുന്നതെങ്കിൽ, പഠനത്തിന് വിധേയമാക്കിയിരുന്നതെങ്കിൽ ഈ പരിമിതിയെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം. ഈ പരിമിതി നാല് ലക്ഷത്തിലധികം വരുന്ന പാരാസെറ്റമോൾ കഴിക്കാത്ത ആളുകളിൽ കണ്ടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇത് പാരാസെറ്റമോളിന്റെ കുഴപ്പം തന്നെ എന്ന് പഠനത്തിൽ തെളിയുന്നത്. ഡോക്ടർ ബി പത്മകുമാർ കുറെ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു നല്ല ഡോക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അൽപ്രോസലാം എന്ന മരുന്നിന് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്ന് അദ്ദേഹം മനോരമയുടെ ആരോഗ്യമാസികയിൽ മുമ്പ് എഴുതിയിരുന്നു. അതിനെ ഞാൻ വിമർശിക്കുകയും തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ശാസ്ത്രരംഗത്ത് ചർച്ചകളും തർക്കങ്ങളും വിമർശനങ്ങളും ആരോഗ്യകരമാണ്. ആരോഗ്യരംഗത്തൊരു പ്രതിപക്ഷം കൂടെ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ പ്രതിപക്ഷത്തിൻ്റെ ജോലിയാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഏതായാലും പ്രിയ സുഹൃത്തുക്കളെ, പാരാസെറ്റമോൾ കഴിക്കരുത്. നിങ്ങൾ കോഴിക്കോടുണ്ടായ നിപ്പയും കപ്പയും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. പേരാമ്പ്ര ആശുപത്രിയിൽ ഒന്ന് രണ്ടാഴ്ച ചികിത്സ കഴിഞ്ഞവരെയാണ് ബേബി മെമ്മോറിയയിലേക്ക് തള്ളിവിടുന്നത്. അവിടെ വെച്ചും കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് അത് നിപ്പ എന്ന രീതിയിലേക്ക് രൂപമാറ്റം വരുത്തപ്പെടുന്നത്. നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിടും. അവിടെ വെച്ച് കാണുന്നവര് കൂടെ ഇരിക്കുന്നവർക്കെല്ലാം പകരും. അതുവരെ ആർക്കും പകരില്ല. പനിക്ക് പാരാസെറ്റമോൾ കൊടുത്തുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് മെഡിക്കൽ സയൻസ് പ്രകാരം, ആധുനിക വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ പ്രകാരം ഇവർ അവകാശപ്പെടുന്നത് മോഡേൺ മെഡിക്കൽ സയൻസ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ആ മോഡേൺ മെഡിക്കൽ സയൻസ് എന്ന് പറഞ്ഞവർ കാണിച്ചു തരുന്ന മെഡിക്കൽ ടെക്സ്റ്റുകൾ പ്രകാരം പനി ശരീരത്തിന്റെ പ്രതിരോധ പ്രവർത്തനമാണ്. അതിന് മരുന്ന് കഴിക്കുന്നത് ശരിയല്ല, മരുന്ന് കൊടുക്കുന്നത് ശരിയല്ല, അത് പലപ്പോഴും ഒരു ക്രിമിനൽ കുറ്റമാണ്. കൂടുതൽ രോഗികളെ ഉണ്ടാക്കാൻ മരുന്ന് കമ്പനികൾ പഠിപ്പിച്ചിട്ടുള്ളതാണ് മരുന്നിങ്ങനെ കൊടുത്ത് പനി ഉടനെ കുറപ്പിക്കുക, പനി ഇല്ലാതാക്കുക. അതുകൊണ്ട് കേരളത്തിലെ അലോപ്പതി ഡോക്ടർമാർ അവർ പരോക്ഷ കൊലയാളികളായി മാറിയ ഒരു കാലഘട്ടത്തിലൂടെയാണ്, ഇരുണ്ട കാലഘട്ടം, ആരോഗ്യരംഗത്തെ ഒരു ഇരുണ്ട കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പനി കണ്ടാൽ ഉടനെ പാരാസെറ്റമോള്, കൊച്ചു കുട്ടികൾക്കും വളരെ പ്രായം ചെന്നവർക്കും ഒക്കെ പനി കണ്ടാൽ പാരാസെറ്റമോള്. അതങ്ങനെ നാട്ടു നടപ്പാക്കി. നാട്ടു നടപ്പായപ്പോൾ ആളുകൾ ആശുപത്രി പോകാതെ മേടിച്ച് കഴിക്കാൻ തുടങ്ങി. ജനത്തെ കുറ്റം പറയാൻ സാധിക്കില്ല, നിങ്ങൾ പഠിപ്പിച്ചതാണ്. ഏതായാലും ഇനിയെങ്കിലും ഡോക്ടർമാര് ബ്രിട്ടീഷ് സിസ്റ്റമെങ്കിലും ബ്രിട്ടനിലെ ഡോക്ടർമാർ പ്രാക്ടീസ് ചെയ്യുന്ന മോഡേൺ മെഡിക്കൽ സയൻസ് എങ്കിലും നമ്മുടെ നാട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാവണം. ആൻറ്റിബയോട്ടിക്കുകളും പാരാസെറ്റമോളും പെയിൻ കില്ലറുകളും ഒക്കെ വാരിക്കൊടുത്ത് മാജിക്കൽ റെമഡി നടത്തുന്നതിന് പകരം പനി ശരീരത്തിന് നല്ലതാണെന്നും പനി വരണം എന്നല്ല ഞാൻ പറയുന്നത്, വരാതെ നോക്കണം. ശരീരം മോശമാക്കിയാൽ മാത്രമേ, ശരീരത്തെ ദുർബലമാക്കിയാൽ, പുറത്തു നിന്നുള്ള ബാഹ്യ ആക്രമണങ്ങൾക്ക് വിധേയമാക്കിയാൽ, ടോക്സിക് പ്രോട്ടീനൊക്കെ കടന്നാൽ അതിനെയെല്ലാം കത്തിച്ചു കളയാൻ, അണുക്കളാണെങ്കിൽ അതിനെ വരുതിയിലാക്കാനൊക്കെ വേണ്ടിയാണ് ഹൈപ്പോതലാമസ് ചൂട് കൂട്ടിക്കൊടുക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാനും ഒരു മൂന്ന് ദിവസമെങ്കിലും പനിക്ക് പട്ടിണി, പച്ചവെള്ളം ധാരാളം കുടിച്ച് മൂടിപ്പുതച്ച് കിടന്നുറങ്ങാൻ ജനങ്ങളെ പഠിപ്പിക്കാൻ, മോഡേൺ മെഡിക്കൽ സയൻസിലേക്ക് ഉയരാൻ നമ്മുടെ നാട്ടിലെ അലോപ്പതി ഡോക്ടർമാർ തയ്യാറാവണം. ഇപ്പോ യഥാർത്ഥത്തിലുള്ള സത്യസന്ധമായ മോഡേൺ മെഡിക്കൽ സയൻസ് ട്രീറ്റ്മെന്റ് നടത്തുന്നത് എന്നെ പോലുള്ള പ്രകൃതി ചികിത്സകരാണ്. അത് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. മാതൃഭൂമി വാർത്ത ജനങ്ങളുടെ കണ്ണു തുറപ്പിക്കട്ടെ. രോഗത്തെ അടിച്ചമർത്താൻ, പനിയെ അടിച്ചമർത്താൻ, അങ്ങനെ രോഗിയുടെ കരളിനെയും വൃക്കയെയും രക്തത്തെയും ഹൃദയത്തെയും കുടലുകളെയും എല്ലാം നശിപ്പിക്കാനിടയാക്കുന്ന അലോപ്പതി ഡോക്ടർമാരുടെയും കണ്ണു തുറപ്പിക്കട്ടെ. നന്ദി. നാളെ രാവിലെ ആറര മണിക്ക് NATURE LIFE T വിയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
പാരസെറ്റമോളല്ലേ പാരവിക്കും പാരാ. നിപ്പ എങ്ങനെ വന്നപ്പാ, നിപ്പ എങ്ങനെ പോയപ്പാ? പനിമരുന്നത് തന്നല്ലേ കൊല്ലും നിപ്പ നിപ്പ. നിപ്പ എങ്ങനെ വന്നപ്പാ, നിപ്പ എങ്ങനെ പോയപ്പാ? മരുന്നതില്ല വാക്സിനില്ല കൊലതാനല്ലോ നിപ്പ. നിപ്പ എങ്ങനെ വന്നപ്പാ, നിപ്പ എങ്ങനെ പോയപ്പാ? ആശുപത്രി പൂട്ടിയപ്പ പോയി പോയല്ലോ നിപ്പ, പോയി പോയല്ലോ നിപ്പ. നിപ്പ എങ്ങനെ വന്നപ്പാ, നിപ്പ എങ്ങനെ പോയപ്പാ? നിപ്പ.